വ്യാപകമായ അപകടമാണ് ഇതുമായി ഉണ്ടായിട്ടുണ്ട് ഒരു ഈ റോഡിൽ ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് ടൗൺ സെൻട്രൽ വാർഡിലെ ജനപ്രതിനിധി കോന്നി റോഡില് നീ എന്താണ് ഉദ്ദേശിക്കുന്നത് ഒരു മാസമായിട്ട് പതിനഞ്ച് ജീവനുകളാണ് പൊരിഞ്ഞത് ളുടെ കണ്ണു തുറക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലെ ഒരു സമരവുമായി കടന്നു വന്നിട്ട് ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ മണ്ണുണ്ണി കിഴങ്ങേശ്വരൻ എന്ന് വിളിക്കും പിന്നെ ഞാൻ എന്റെ പോടാ മണ്ണുണ്ണിൻ്റെ ജില്ലയാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ അറസ്റ്റ് വരികയാണ് പൊട്ടുന്ന ലോക പൊട്ടണേ കാരണം പോലീസിന് ഉൾപ്പെടെ ഈ കാര്യം അറിയാവുന്നതാണ്

நான் <laughs> போக <laughs> <laughs>